എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, സർവ്വനാമങ്ങളുടെ ഒരു രൂപാന്തര പട്ടിക ഞാൻ തയ്യാറാക്കി ഇടാമെന്ന്. ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതൊന്ന് വായിച്ച് നോക്കാം. വല്ല തെറ്റുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. സർവനാമോं കി കാരക് രചന. സർവ്വനാമങ്ങൾ മുമ്പേ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സർവ്വനാമങ്ങളാണ്. ഈ കാണുന്നതൊക്കെ വിഭക്തി പ്രത്യയങ്ങളാണ്. നമുക്ക് ഇതെങ്ങനെയെന്ന് നോക്കാം. മേ പ്ലസ് നെ മേനെ, മേ പ്ലസ് കോ മുജ്കോ അല്ലെങ്കിൽ മുझे എന്ന് പറയും. പിന്നെ മേ പ്ലസ് സെ മുജ്സെ, മേ പ്ലസ് ക മേര, കണ്ടോ ഇവിടെ മാറ്റം വന്നു. മേ പ്ലസ് കെ മേരെ, മേ പ്ലസ് കി മേരി, മേ പ്ലസ് മേ മുജ്മേ, കണ്ടോ ഇവിടെ മാറി. മേ പ്ലസ് പർ മുജ് പർ. അപ്പോൾ ഇത് ഇത് ഇങ്ങനെ വായി വായിച്ചപ്പോൾ മനസ്സിലായല്ലോ, ഇത് സർവ്വനാമം, ഇത് പ്രത്യയങ്ങളാണ്. ഇനി ഇതുപോലെ വായിച്ചു പോവാം. ഹം പ്ലസ് നെ ഹംനെ, ഹംകോ അല്ലെങ്കിൽ ഹമേ, ഹം പ്ലസ് സെ ഹംസെ, ഹം പ്ലസ് കാ ഹമാര, കണ്ടോ അവിടെ മാറ്റം വന്നു. ഹമാര കെ ഹമാരെ കി ഹമാരി, മേ ഹം മേ പർ ഹം പർ. ഇനി തു, തു പ്ലസ് നെ തൂനെ, തു പ്ലസ് കോ തുജ്കോ അല്ലെങ്കിൽ തുജെ. അതുപോലെ തു പ്ലസ് സെ തുജ്സെ, തു പ്ലസ് കാ തേര, കണ്ടോ ഇവിടെ മാറി. തു പ്ലസ് കെ തേരെ, തു പ്ലസ് കി തേരി, തു പ്ലസ് മേ തുജ് മേ, തു പ്ലസ് പർ തുജ് പർ. ഇനി അടുത്തത് എന്താണ്? തും, തും പ്ലസ് നെ തുംനെ, തും പ്ലസ് കോ തുംകോ അല്ലെങ്കിൽ തുമേ. കണ്ട തുമേ എന്ന് എഴുതുമ്പോൾ മാ പകുതി ഹ, അപ്പം പറയുമ്പോൾ ഉച്ചരിക്കുമ്പോൾ ഹ സൈലൻറ്റ് തുമേ. അപ്പം തും പ്ലസ് സെ തുംസെ, തും പ്ലസ് ക തുമാര, കണ്ടോ തുമാര, തുമാര എന്ന് എഴുതുന്ന രീതി കണ്ടോ, മാ പകുതി ഹ തുമാര, ഉച്ചരിക്കുന്നത് തുമാര അല്ലേ, തുമാര. അപ്പം തും പ്ലസ് കെ തുമാരെ, തും പ്ലസ് കെ തുമാരെ, തും പ്ലസ് മേ തും മേ, തും പ്ലസ് പർ തും പർ. ഇനി അടുത്തത് ആപ്പ്. ആപ്പിനൊന്നും മാറ്റങ്ങളും വരുന്നില്ല. ആപ്നെ, ആപ്കോ, ആപ്സെ, ആപ്കാ, ആപ്കെ, ആപ്കി, ആപ് മേ, ആപ് പർ. ഇനി യ, യ എന്ന് വരുമ്പോൾ യ പ്ലസ് നെ ഇസ്നെ കണ്ടോ? യ പ്ലസ് കോ ഇസ്കോ, A plus say ഇസ്സേ, A plus കാ ഇസ്കാ, എ പ്ലസ് കെ ഇസ്കി ഇസ്കെ, എ പ്ലസ് കി ഇസ്കി, എ പ്ലസ് മേ ഇസ്മേ, എ പ്ലസ് പർ is per. അതുപോലെ വോ, വോ വരുമ്പോൾ എന്താ വരിക? വോ പ്ലസ് നെ ഉസ്, ഉസ്നെ, ഉസ്കോ, ഉസ്സേ, ഉസ്കാ, ഉസ്കേ, ഉസ്കി, ഉസ്മേ, ഉസ് പർ. ഇനി കോൻ, കോൻ വരുമ്പോഴെന്താ വരിക? കോൻ പ്ലസ് നെ കിസ്നെ, കിസ്കോ, കിസ്സേ, കിസ്കാ, കിസ്കേ, കിസ്കി, കിസ്മേ, കിസ് പർ. അപ്പം കോയി എന്നാണെങ്കിലോ കോയി പ്ലസ് നെ കിസീനെ, കിസീക്കോ, കിസീസെ, കിസീക, കിസീക്കെ, കിസീക്കി, കിസീമേ, കിസീ പർ. ഇനി ജോ എന്നാണെങ്കിലോ ജോ പ്ലസ് നെ ജിസ്നെ, ജിസ്കോ, ജിസ്സേ, ജിസ്കാ, ജിസ്കെ, ജിസ്കി, ജിസ്മേ, ജിസ് പർ. ഇനി നോക്കാം, ഇനി എന്താ? ഇനി നമുക്ക് എ. അപ്പം എന്റെ ബഹുവചന രൂപമാണ് എ. എ എന്ന് വരുമ്പോൾ എന്താ വരിക? എ പ്ലസ് നെ ഇനോനെ, എ പ്ലസ് കോ ഇൻകോ, എ പ്ലസ് സേ ഇൻസേ, എ പ്ലസ് ഇൻ കാ ഇൻക, എ പ്ലസ് കെ ഇൻകെ, എ പ്ലസ് കി ഇൻകി, എ പ്ലസ് may in may, A plus per in per. അതുപോലെ വോവിന്റെ ബഹുവചന രൂപം എന്താണ്? വോ വേ. അപ്പോൾ എന്താ വരിക? നെ വരുമ്പോൾ ഉനോനെ, ഉൻകോ, ഉൻസേ, ഉൻ വേ പ്ലസ് സേ ഉൻസേ, വേ പ്ലസ് കാ ഉൻ ഉൻകാ, വേ പ്ലസ് കെ ഉൻകെ, വേ പ്ലസ് കി ഉൻകി, വേ പ്ലസ് മേ ഉന്മേ, വേ പ്ലസ് പർ ഉൻ പർ. ഇനി കോൻ ബഹുവചന രൂപം എന്താ വരിക? കോൻ തന്നെയാണെന്ന് മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കോനോട് നെ ചേരുമ്പോൾ കിനോനെ, കോ ചേരുമ്പോൾ കിൻകോ, സേ ചേരുമ്പോൾ കിൻസേ, കാ വരുമ്പോഴോ കിൻകാ, കെ വരുമ്പോൾ കിൻ കെ, കി വരുമ്പോൾ കിൻ കി, മേ വരുമ്പോൾ കിൻ മേ, പെർ വരുമ്പോൾ കിൻ പെർ. ഇനി കോയി എന്നുള്ളത് ബഹുവചന രൂപം അല്ലേ, കോയി തന്നെയാണ്. അപ്പോൾ നമുക്കത് നേ ചേർക്കുമ്പോഴോ കോയി പ്ലസ് നേ കിനീം നേ, കണ്ടോ? കോ ചേരുമ്പോൾ കിനീം കോ, സേ വരുമ്പോൾ കിനീം സേ, കാ വരുമ്പോൾ കിനീം കാ, കെ വരുമ്പോൾ കിനീം കെ, കി വരുമ്പോഴോ കിനീ കി, മേ വരുമ്പോൾ കിനി മേ, പേർ വരുമ്പോൾ കിനീം പേർ. ഇനി അടുത്തതോ ജോ. ജോയോട് ബഹു ബഹുവചന രൂപം, ജോയുടെ ബഹുവചന രൂപം എന്താണ്? ജോ തന്നെയാണ്. അപ്പോൾ ബഹുവചന രൂപത്തിൽ ജോ വരുമ്പോൾ അതിനോട് നേ ചേർക്കുമ്പോൾ ജിൻഹോനെ, കണ്ടാ ഉച്ചരിക്കുന്നത് നാ നാ പകുതി ഹായാണ് എഴുതുമ്പോൾ, ഉച്ചരിക്കുമ്പോൾ എന്താ നാ സൈലൻ ഹാ സൈലൻ്റ് ആണ് അല്ലേ. ജിനോനെ, ജോ പ്ലസ് കോ ജിൻകോ, ജോ പ്ലസ് സേ ജിൻസേ, ജോ പ്ലസ് കാ ജിൻകാ, ജോ പ്ലസ് കെ ജിൻകെ, ജോ പ്ലസ് കി ജിൻകി, ജോ ജോഡ് മേ ജിൻമേ ജോ ജോഡ് പെർ ജിൻ പെർ. അപ്പോൾ ഈ ചാർട്ട് നിങ്ങൾ ഭംഗിയായിട്ട് എന്ത് ചെയ്യണം? പഠിച്ച് വെക്കണം, മനസ്സിലാക്കി വെക്കണം. അങ്ങനെയാണെങ്കിൽ എന്തായി, നമുക്ക് ഹിന്ദി ഏകദേശം ഒരു ബേസ് കിട്ടും ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താ, വാക്യങ്ങൾ ഉണ്ടാക്കാം. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ സംഭാഷണം അല്ലെങ്കിൽ വാക്യങ്ങൾ പഠിക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ ആത്മാർത്ഥമായി പഠിക്കുമെന്ന് വിശ്വസിക്കുന്നു. ദാ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പി എസ് സി ടെസ്റ്റിനും എല്ലാം, പി എസ് സിക്കെല്ലാം ടീച്ചർമാരാവാനെല്ലാം പ്രിപ്പയർ ചെയ്യുന്നവർക്കെല്ലാം വളരെ ഫലപ്രദമായ ഒരു ക്ലാസ്സാണിത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും, പഠിക്കുമെന്ന വിശ്വാസത്തോടു കൂടി ഞാനിന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you, thank you for watching. Thank you.